നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാന സ്കൂൾ കലോത്സവം സ്വർണ്ണക്കപ്പിന്റെ ശില്പിയെ വീട്ടിലെത്തിക്കണ്ട് മന്ത്രി വി ശിവൻകുട്ടി. കലോത്സവ സ്വർണ്ണക്കപ്പിന്റെ ശില്പി ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരെ വീട്ടിലെത്തിക്കണ്ട് കലോത്സവ വേദിയിലേക്ക് ക്ഷണിച്ച് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ജേതാക്കൾക്ക് സ്വർണ്ണക്കപ്പ് വിതരണം ചെയ്യുന്ന സമാപന സമ്മേളനത്തിലാണ് മന്ത്രി ശില്പിയെ ക്ഷണിച്ചത്. ശില്പിയെ കലോത്സവ വേദിയിലേക്ക് ക്ഷണിക്കുമെന്ന് നേരത്തെ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. സന്നിധാനത്ത് തീർത്ഥാടകൻ കുഴഞ്ഞു വീണ് മരിച്ചു. സന്നിധാനത്ത് തീർത്ഥാടകൻ കുഴഞ്ഞു വീണ് മരിച്ചു. തമിഴ്നാട്ടിലെ വെല്ലൂർ സ്വദേശി മണികണ്ഠനാണ് മരിച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. പതിനെട്ടാം പടിക്ക് സമീപമാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. എ ടി എം തകരാർ പരിഹരിക്കുന്നതിനിടെ ഷോക്കേറ്റു ടെക്നീഷ്യൻ മരിച്ചു. എ ടി എം തകരാർ പരിഹരിക്കുന്നതിനിടെ ഷോക്കേറ്റ് ടെക്നീഷ്യൻ മരിച്ചു. അഞ്ചാം പീടിക സ്വദേശിയായ ടെക്നീഷ്യൻ സുനിൽകുമാറാണ് മരിച്ചത്. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. തലശ്ശേരി ചൊക്ലി കാനറ ബാങ്ക് എ ടി എമ്മിലാണ് അപകടമുണ്ടായത്. ഇന്ന് വൈകുന്നേരം ആറരയോടെയാണ് സംഭവം. എ ടി എമ്മിന്റെ തകരാർ പരിഹരിക്കുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചേർത്തലയിൽ തെരുവുനായുടെ കടിയേറ്റ വയോധിക മരിച്ചു. പ്രദേശത്തെ ജാഗ്രത. തെരുവുനായുടെ കടിയേറ്റ വയോധിക പേവിഷബാധയേറ്റ് മരിച്ചു. കടക്കരപ്പള്ളി പഞ്ചായത്ത് എട്ടാം വാർഡിൽ വടക്കേക്കണ്ടത്തിൽ ലളിതയാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഒരാഴ്ച മുമ്പ് വീട്ടുമുറ്റത്ത് നിന്നും മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തെരുവുനായുടെ കടിയേൽക്കുകയായിരുന്നു. ചെറിയ പട്ടിയായതിനാൽ പരിക്ക് നിസ്സാരമാക്കാതെ തുടർ ചികിത്സകൾ നടത്തിയില്ല. വ്യാഴാഴ്ച പേവിഷബാധയുടെ രോഗലക്ഷണങ്ങൾ കാണിച്ചതോടെ തുറവൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയെങ്കിലും വെള്ളിയാഴ്ചയോടെ മരണം സംഭവിച്ചു. ലളിതയുടെ മരണത്തെ തുടർന്ന് ഇവരുമായി സമ്പർക്കത്തിലേർപ്പെട്ടിരുന്നവർക്ക് പേവിഷ പ്രതിരോധ വാക്സിൻ നൽകി. ഇവർ നിരീക്ഷണത്തിലാണ്. കെ കെ ശൈലജ ടീച്ചർക്കെതിരെ അപകീർത്തികരമായ പോസ്റ്റ്, ഒരാൾ അറസ്റ്റിൽ. മുൻമന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജ ടീച്ചറെ അപകീർത്തിപ്പെടുത്തിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. തിരുവനന്തപുരം ഉച്ചക്കട വീരാളിവില്ലയിൽ എൻ വിനിൽകുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ശൈലജ ടീച്ചറെ നവമാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് സമയത്ത് റാണിയമ്മ കേരളത്തിന്റെ പുണ്യമാണ് ടീച്ചറമ്മ എന്ന അടിക്കുറിപ്പോടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ച കേസിലാണ് വിനിൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്.